ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ കണ്ണൂർ ജില്ലയിൽ മാത്രം പ്രവർത്തിക്കുന്ന SITU എന്ന യൂണിയൻ ഓൾ കേരള തലത്തിൽ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി ഈ 30-ന് കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് സംസ്ഥാനതല രൂപീകരണ കൺവെൻഷൻ നടക്കുകയാണ്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്റെ പേര് അഡ്വക്കേറ്റ് കസ്തൂരി ദേവൻ, HMSന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റാണ്. SITUവിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി N Lakshmanan, ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി CK Jayarajan, ഞങ്ങളുടെ വൈസ് പ്രസിഡൻറ്റ് കമറുദ്ദീൻ വാരം, ഞങ്ങളുടെ സംഘാടക സമിതിയുടെ പ്രസിഡൻറ്റ് മനോജ് സാറും കൂടി പങ്കെടുക്കേണ്ടതാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് അദ്ദേഹത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. 2002-ലാണ് SITU എന്ന സ്വതന്ത്ര ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ രൂപീകരിക്കുന്നത്. വളരെ പരിമിതമായ വിരലെണ്ണാവുന്ന ആളുകൾ വെച്ചിട്ട് ആരംഭിച്ച യൂണിയനായിരുന്നു. ഈ മേഖലയിൽ കേരളത്തിലെ ഏറ്റവും പ്രബല രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ യൂണിയനുകളും ഉണ്ട്. CITU, INTUC, AITUC, STU പോലുള്ള പ്രബല യൂണിയനുകൾ മുഴുവൻ പ്രവർത്തിക്കുന്ന, BMS പോലുള്ള യൂണിയനുകൾ പ്രവർത്തിക്കുന്ന മേഖലയാണ് ഓട്ടോറിക്ഷ തൊഴിലാളി മേഖല. ആ മേഖലയിലാണ് 2002-ൽ കണ്ണൂരിലെ 10-20ഓളം വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒരു യൂണിയൻ ആരംഭിക്കുന്നത്. അന്ന് യൂണിയൻ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ ഇവിടുത്തെ സംഘടിത ട്രേഡ് യൂണിയന്റെ നേതൃത്വം പറഞ്ഞത് 6 മാസം കൊണ്ട് ഈ യൂണിയന്റെ കഥ അവരെല്ലാവരും ചേർന്ന് കഴിക്കുമെന്നാണ്. പക്ഷേ ഇന്ന് കണ്ണൂർ നഗരത്തിലെ ഏറ്റവും വലിയ യൂണിയൻ SITU ആണ്. ഏതാണ്ട് 1500-ലധികം അംഗങ്ങൾ കണ്ണൂർ നഗരത്തിൽ മാത്രം, കണ്ണൂർ കോർപ്പറേഷനകത്ത് മാത്രം ഇന്ന് SITUവിനുണ്ട്. അതിനു പുറമെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഈ 23 വർഷത്തിനിടയിൽ അഴീക്കോട്, വളപട്ടണം, അതുപോലെ തന്നെ ചിറക്കൽ, അങ്ങനെ ഒട്ടേറെ പ്രദേശങ്ങളിൽ പുതിയ യൂണിറ്റുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ 23 വർഷം കൊണ്ട് തൊഴിലാളികളുടെ വിശ്വാസം ആർജിക്കുകയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ഈ ഓട്ടോറിക്ഷ മേഖലയിലെ തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുകയും ചെയ്ത യൂണിയൻ മറ്റ് ജില്ലകളിൽ ഇന്ന് ഇതുപോലുള്ള സമാന ചിന്താഗതിയുള്ള ഒട്ടേറെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ യൂണിയൻ സംസ്ഥാന തലത്തിൽ രൂപീകരിക്കണമെന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഫുൾ ടൈം വർക്കേഴ്സൊന്നും ഇല്ലാത്ത, ഓട്ടോറിക്ഷ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ മാത്രം നേതൃത്വത്തിലിരിക്കുന്ന, അതിൽ നിന്ന് പുറത്തുള്ള ഒരാൾ ഞാനാണ്. ഞാനും പഴയ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ഒരാളാണ്. ഞാൻ മാത്രമാണ് ഇന്ന് ഈ യൂണിയന്റെ അകത്ത് ഓട്ടോറിക്ഷ തൊഴിലാളിയായി തൊഴിലെടുക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ആൾ. അതിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് നിന്ന ഒരാളാണ്. ഈ യൂണിയൻ 23 വർഷമായിട്ട് ഒട്ടേറെ കാര്യങ്ങൾ, 1960-ലാണ് കണ്ണൂർ നഗരത്തിൽ ഓട്ടോറിക്ഷ സേവനം ആരംഭിക്കുന്നത്. അന്ന് ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ഒരാളാണ് ഇന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന സീതാറാം. സീതാറാമിന് അസുഖമായതുകൊണ്ട് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. സാമൂഹ്യ വിരുദ്ധരായിട്ടും പിടിച്ചുപറിക്കാരായിട്ടും ഓട്ടോറിക്ഷ തൊഴിലാളികളെ പൊതുസമൂഹം വിലയിരുത്തുന്ന ഒരു ഘട്ടത്തിലാണ് 2002-ൽ ഈ യൂണിയൻ ആരംഭിക്കുന്നത്. വേതന വർധനവായിരുന്നില്ല SITUവിന്റെ ആദ്യത്തെ മുദ്രാവാക്യം. മറിച്ച് ആത്മാഭിമാനത്തോടുകൂടി തൊഴിലെടുക്കാൻ കഴിയുന്ന ഒരു തൊഴിലാളി വിഭാഗമായിട്ട് ഓട്ടോറിക്ഷക്കാരെ പരിഗണിക്കണമെന്നുള്ളതായിരുന്നു. പോലീസുകാരായിരുന്നാലും ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും എല്ലാം ഓട്ടോറിക്ഷ തൊഴിലാളികളോട് അങ്ങേ തലക്കൽ നിന്ദ്യമായ രീതിയിലായിരുന്നു പെരുമാറിയിരുന്നത്. അച്ഛന്റെ പ്രായമുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ സാധാരണ ഇന്നലെ സർവീസിൽ കയറിയ പോലീസുകാരൻ പോലും വിളിക്കുക എടാ എന്നോ അല്ലെങ്കിൽ മറ്റ് തെറിപ്പദങ്ങൾ ഉപയോഗിച്ചായിരുന്നു. അങ്ങനെ വിളിക്കുന്ന പോലീസുകാരോട് തിരിച്ച് സംസാരിക്കാൻ തുടങ്ങുന്ന ഒരു തൊഴിലാളിയെ കണ്ണൂർ നഗരത്തിൽ കഴിഞ്ഞ 23 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഈ മേഖലയിലെ സേവനത്തിന്റെ ആദ്യത്തെ പ്രതിഫലനം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ ഓട്ടോറിക്ഷ മേഖലയിലെ അശാസ്ത്രീയമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ, വിജ്ഞാപനം, അപ്പ് ആൻഡ് ഡൗൺ ചാർജ് വാങ്ങിക്കാൻ വേണ്ടി മറ്റെല്ലാ വാഹനങ്ങൾക്കും അവകാശം നൽകുമ്പോൾ ഓട്ടോറിക്ഷ മേഖലയിൽ മാത്രം അങ്ങോട്ടേക്ക് 100% ചാർജും ഇങ്ങോട്ടേക്ക് 50% ചാർജും എന്ന് പറയുന്ന അങ്ങേ തലക്കൽ അശാസ്ത്രീയമായിട്ടുള്ള ഒരു ടാക്സി ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ ടാക്സിക്ക് 500 കിലോമീറ്റർ അതിന്റെ മീറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ 1000 കിലോമീറ്ററിന്റെ ചാർജ് വാങ്ങിക്കാനുള്ള അവകാശം നിയമം നൽകുന്നുണ്ട്. എന്നാൽ ഒരു ഓട്ടോറിക്ഷ ഇവിടെ നിന്ന് പയ്യന്നൂരേക്ക് പോയി 40 കിലോമീറ്റർ കണ്ടാൽ കേരളത്തിലെ സർക്കാർ വിജ്ഞാപന പ്രകാരം ആ ഓട്ടോറിക്ഷയ്ക്ക് 60 കിലോമീറ്ററിന്റെ ചാർജേ വാങ്ങിക്കാൻ അവകാശമുള്ളൂ. കാരണം അപ്പ് ആൻഡ് ഡൗൺ ചാർജ് വാങ്ങിക്കാനുള്ള അവകാശമില്ല. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഈ കഴിഞ്ഞ 60 മുതൽ ഇങ്ങോട്ടേക്കുള്ള ഏതാണ്ട് 65 വർഷത്തെ ഓട്ടോ സർവീസ് നിലനിൽക്കെ ഈ മേഖലയിൽ പ്രബല യൂണിയനുകളെല്ലാം ഉണ്ടായിട്ടും ഈ അശാസ്ത്രീയതയെ ചൂണ്ടിക്കാണിക്കാനോ അതിനെതിരായിട്ട് തൊഴിലാളികളെ സംഘടിപ്പിക്കാനോ ഒന്നും സാധിക്കാത്ത സാഹചര്യമായിരുന്നു. പക്ഷേ 2002-ൽ ഈ യൂണിയൻ ആരംഭിച്ചതിന് ശേഷമാണ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ട് ഹൈക്കോടതി പറഞ്ഞത് ഈ തൊഴിലാളികൾക്ക് ന്യായമായും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഉള്ള ചാർജ് വാങ്ങിക്കാനുള്ള, ടു ആൻഡ് ഫ്രോ ചാർജ് വാങ്ങിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വിധി സമ്പാദിച്ചു. ആ വിധി ഇവിടുത്തെ RTOനും അതുപോലെ തന്നെ പോലീസ് മേധാവികൾക്കും ഇവിടുത്തെ എല്ലാ കലക്ടർ അടക്കമുള്ള എല്ലാവർക്കും നൽകിയിട്ടും ഇന്നും അനാവശ്യമായിട്ട് ന്യായമായ ഈ കൂലി വാങ്ങിക്കുന്ന തൊഴിലാളികളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഒട്ടേറെ പേർ ക്ഷേമനിധിയുടെ വിഷയത്തിൽ മാനുവൽ മീറ്ററുണ്ട്. ആ മാനുവൽ മീറ്റർ ഉപയോഗിക്കാൻ പാടില്ല. ഏതോ ഇലക്ട്രോണിക് കമ്പനിയുമായി ധാരണയുണ്ടാക്കിയ ഇവിടുത്തെ സർക്കാർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറയുകയാണ്, എല്ലാ ഓട്ടോറിക്ഷകളിലും മാനുവൽ മീറ്റർ മാറ്റിയിട്ട് ഈ ഇലക്ട്രോണിക് മീറ്റർ വെക്കണമെന്ന്. ആർക്കു വേണ്ടിയാണ്? മാനുവൽ മീറ്ററിന് എന്താ കുഴപ്പം? ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നു. നമ്മൾ ആലോചിക്കേണ്ടത്, ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരുടെ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന കാശ് കൊടുത്തിട്ടാണ് ഹൈക്കോടതിയിൽ വക്കീലന്മാർക്ക് ഫീസ് കൊടുക്കേണ്ടി വരുന്നത്. തൊഴിലാളികൾ പോയിട്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ട് ഹൈക്കോടതി കേരള സർക്കാരിനോട് ചോദിച്ചത്, എന്തിനാണ് മാനുവൽ മീറ്റർ മാറ്റേണ്ട ആവശ്യം എന്താ? അവയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡിഫക്ട്സ് ഉണ്ടെങ്കിൽ ആ ഡിഫക്ട്സ് അല്ലേ പരിഹരിക്കേണ്ടത്? ഡിഫക്റ്റ് ഇല്ലാത്ത മാനുവൽ മീറ്റർ മാറ്റണം, നിർബന്ധമായിട്ടും ഇലക്ട്രോണിക് മീറ്റർ വെക്കണമെന്ന് പറയുന്നത് ന്യായമാണോ എന്ന് ചോദിച്ചു. സർക്കാർ പിന്മാറേണ്ടി വന്നു. ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ഈ 23 വർഷത്തിനിടയിൽ ഇതുപോലുള്ള ഒട്ടേറെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഈ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് തൊഴിലാളികളാൽ നയിക്കപ്പെടുന്ന ഒരു സംഘടന എന്നുള്ള നിലക്കാണ് കഴിഞ്ഞ 23 വർഷമായിട്ട് SITU പ്രവർത്തിച്ചത്. ആ SITU സംസ്ഥാന തലത്തിൽ അതിന്റെ രൂപീകരണ സമ്മേളനം ഈ വരുന്ന 30-ാം തീയതി നമ്മുടെ ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് HMSന്റെ അഖിലേന്ത്യാ സെക്രട്ടറി, മുൻ MP ആയിട്ടുള്ള അഡ്വക്കേറ്റ് തമ്പാൻ തോമസാണ്. സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് നമ്മുടെ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലാണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് KK Rama MLA ആണ്. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് KC Umesh Babu, അതുപോലെ HMSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി മാത്യു തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ദൃശ്യ മാധ്യമ പ്രവർത്തകരുടെ പൂർണ്ണമായ സഹകരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ SITUവിനത് കിട്ടിയിട്ടുണ്ട്.